ശബരിമലയിൽ ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു. ശബരിമല കേസ്.
സ്വാമി ശരണമയ്യപ്പ. താമര എന്ന് പറയുന്നത് ദേശീയ പുഷ്പമാണ്. റോസാ പുഷ്പം പോലെ തന്നെ ഉള്ളതാണ്. പിന്നെ താമരയോട് എങ്ങനെയാണ് നമുക്ക് രാഷ്ട്രീയം കാണാൻ പറ്റുന്നത്? അത് പൂജാപുഷ്പമാണ് അല്ലേ? അപ്പം താമര ഇങ്ങനെ കുളത്തിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും അത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയാൻ തോന്നുന്നു. ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തീരത്തില്ലേ അല്ലേ? ഒരു ദിവസം കൊണ്ട് തീരത്തില്ലേ? എനിക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ണിൽ ലൈറ്റ് അടിക്കുന്നുണ്ടേ. നിങ്ങളാ ലൈറ്റ് അടിച്ചൊന്ന് നടന്നു നോക്ക്.
ഈ അറുപത്തിനാലാമത്തെ സ്കൂൾ കലോത്സവമാണ്.
ആർട്ടിസ്റ്റിന്.
ഇരുപത്തിനാല് വേദികളുണ്ട്. ഈ ഇരുപത്തിനാല് വേദികൾക്ക് ഓരോ പുഷ്പങ്ങളുടെ പേരായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ മിനിസ്റ്ററുടെ മുണ്ട് നോക്കുമ്പോൾ താമരപ്പൂവാണ്.
അയ്യോ, ഇത് ഞാൻ നിങ്ങൾ ഇനി പുറകോട്ട് പോയി എന്ന പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം. ഇത് ഞാനൊരു അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന മുണ്ട്, മൂന്ന് വർഷമായിട്ട് എന്തായാലും, മൂന്നല്ല നാലോ അഞ്ചോ വർഷമായിട്ട് ഉപയോഗിക്കുന്ന മുണ്ടാണ്. ഇതൊന്ന് എനിക്ക് താമരക്കണ്ണൻ്റെ മുമ്പിലേക്കാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്.
അപ്പോൾ അതിൽ ഒരു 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 വിവാദം പരാതികളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ
താമര
ഇല്ല, സി, ഇതിനകത്തൊക്കെ ഈ രാഷ്ട്രീയം പെട്ടെന്ന് നമ്മൾ രാഷ്ട്രീയം കണ്ടാൽ അങ്ങനെ തോന്നും. രാഷ്ട്രം എന്ന് വിചാരിച്ചാൽ തോന്നില്ല. താമര എന്ന് പറയുന്നത് ദേശീയ പുഷ്പമാണ്. റോസാ പുഷ്പം പോലെ തന്നെ ഉള്ളതാണ്. പിന്നെ താമരയോട് എങ്ങനെയാണ് നമുക്ക് രാഷ്ട്രീയം കാണാൻ പറ്റുന്നത്? അത് പൂജാപുഷ്പമാണ് അല്ലേ? അപ്പം താമര ഇങ്ങനെ കുളത്തിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും അത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയാൻ തോന്നുന്നു? ഇല്ല, അതിനോടൊരു പ്രണയം വരും. അപ്പം പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളോടും നമുക്ക് പ്രണയമുണ്ടാവും. ആ പ്രണയക്കണ്ണുകൊണ്ട് കണ്ടാൽ അതിന് ഭംഗിയായി തോന്നും. രാഷ്ട്രീയ കണ്ണുകൊണ്ട് കാണുന്നത് അത് കാണുന്നവരുടെ കുഴപ്പം മാത്രമാണ്.
ഇപ്പോൾ പ്രതിഷേധം
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. എനിക്ക് ആരെങ്കിലും വഴിതെറ്റിച്ചതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ മന്ത്രിക്ക് പിന്നെ അങ്ങനെ തോന്നിയിട്ടത് തിരുത്തിയെന്ന് ഞാൻ പറയത്തില്ല.
മനഃപൂർവ്വം
ആ ഇല്ല, അതങ്ങനെ മതി എന്ന് തീരുമാനിച്ചു, പുനഃ തീരുമാനിച്ചു, അത്രേ ഞാൻ കാണുന്നുള്ളൂ. ഭംഗിയാണ് താമരയും, ഭംഗിയാണ് ചെമ്പരത്തിയും ഭംഗിയാണ് അല്ലേ?
അല്ല. ഇപ്പോൾ കഴിഞ്ഞ
അരുളിപ്പൂ അരളി അരളിപ്പൂവിലും അതുപോലെ തന്നെയല്ലേ പറയുന്നത്. അരളിപ്പൂവും നല്ല ഭംഗിയല്ലേ കുലച്ച് നിൽക്കുന്നത് കാണാൻ.
തൃശ്ശൂരിൽ താമര വിരിഞ്ഞതിൻ്റെ ഒരു അസ്വസ്ഥതയായിട്ട് തന്നെ വിലയിരുത്തും.
ഇല്ല, അങ്ങനൊന്നുമില്ല. അത് ഇതിന് പുറത്താണ്. ഇത് കലാലോകമാണ്, ഇത് ദിവ്യലോകമാണ്. അവിടെ അതൊന്നും കാണേണ്ട കാര്യമില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ അവരത് കഴുകിക്കളഞ്ഞിട്ടുണ്ട്.
സുരേഷേട്ടത്തിൽ ഒരു ചോദ്യം കൂടി ഇപ്പോഴത്തെ ഇവിടെ ചോദിക്കുന്നു മാത്രമല്ല, ശബരിമലയിൽ ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, ശബരിമല കേസ്.
സ്വാമി ശരണമയ്യപ്പ.
ഒറ്റ ദിവസം കൊണ്ട് തീരത്തില്ലേ അല്ലേ? ഒരു ദിവസം കൊണ്ട് തീരത്തില്ലേ? ഓരോ ദിവസങ്ങളായി ആറ് മണിക്ക് ശേഷം സെറ്റാവും. ഒരു പോലീസ് ഏരിയ ഇവിടെ പാചകവും ഭക്ഷണം ഇല്ല ഇല്ല, എല്ലാം ഒരു വൺ കിലോമീറ്റർ റേഡിയസിലുണ്ട്.
സൗകര്യം എവിടെയും കാണില്ല.
കിട്ടില്ല കിട്ടില്ല. പക്ഷെ കൊല്ലത്തുണ്ട്, കൊല്ലത്ത് കൊല്ലത്തും നല്ല അന്നത്തെ മൈതാനവും നല്ല പരിപാടിയായിരുന്നു. ആ.
മഴയുടെ ചെറിയ പ്രശ്നം. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നേരത്തെ ഉദ്ഘാടനം. അതെ. ഓക്കെ ചേട്ടാ. ഓക്കെ. അവിടെ അന്നദാനം നിറയെ പോലീസുകാർ അവിടെ ശൃംഖല. ആരെങ്കിലും ഉണ്ടെങ്കിൽ.